Biggboss season സെവൻ്റെ എലിമിനേഷൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഓൾറെഡി എലിമിനേഷൻ കഴിഞ്ഞു കഴിഞ്ഞു. ഇതിനകത്ത് പ്രൈവറ്റ് വോട്ടിംഗ് നില പ്രകാരം ഇന്ന് എലിമിനേറ്റ് ആയിരിക്കുന്നത് ബിന്നിയാണ്. നമ്മൾക്ക് ഇതിൻ്റെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ നാളെ കാണാൻ പറ്റൂ. പക്ഷേ ബിന്നി ഓൾറെഡി ഔട്ടായി കഴിഞ്ഞു. സാബുമാൻ സാബുമാനല്ല സാബുമോൻ, അദ്ദേഹം ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പം ഓപ്പോസിറ്റ് കിടക്കുന്ന ആ കണ്ടസ്റ്റൻറ്റ് എലിമിനേറ്റ് ആകുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ജോക്കായിട്ടാണ് പറഞ്ഞത്. പക്ഷേ അത് ജോക്കായാലും സീരിയസ് ആയാലും ഒരു പക്ഷേ വോട്ടിംഗ് നില അനുസരിച്ചിട്ടാവും അദ്ദേഹം അത് പറഞ്ഞത്. അതിനുശേഷം ബിന്നി ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. എനിക്കൊന്ന് ഹസ്ബൻഡ് വന്നു പോയതിന് ശേഷം തന്നെ ബിന്നി കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. എസ്പെഷ്യലി ഈ സാബുമോൻ എന്ന് പറയുന്ന ആ മുൻ കണ്ടസ്റ്റൻ്റ് അകത്ത് വന്ന് ഇത് പറഞ്ഞതിന് ശേഷം ബിന്നി കുറച്ചുകൂടെ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. പിന്നെ വോട്ടിംഗ് നിലയിൽ ഏറ്റവും കുറവിൽ നിന്ന് രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന നെവിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെവിൻ ഒരു പക്ഷേ നാളത്തെ എലിമിനേഷനിൽ ഔട്ടാകാൻ ചാൻസ് ഉണ്ട്. നെവിൻ മാത്രമല്ല, നെവിന് തൊട്ടടുത്തായിട്ട് തന്നെ ലക്ഷ്മിയുണ്ട്. ഇതിനകത്ത് ബിഗ് ബോസ് ഒരു പക്ഷേ എന്തെങ്കിലും പ്രേക്ഷകരുടെ ആ ഒരു ഇഷ്ടം മാനിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമോ എന്നറിയത്തില്ല. കാരണം ഹോട്ട്സ്റ്റാറിൽ വരുന്ന വോട്ട് സീക്രട്ട് വോട്ടായതുകൊണ്ട് അത് ബിഗ് ബോസിനൊക്കെ വേണേൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിക്കാൻ പറ്റും. കാരണം നെവിൻ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻറ്റ് ശരിക്കും പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഒരിഷ്ടം തോന്നുന്ന കണ്ടസ്റ്റൻ്റാണ്. കാരണം കുറേ കൂടെ കണ്ടൻറ്റൊക്കെ കിട്ടുന്നുണ്ട്. ചില ഫണ്ണി മൊമെൻറ്റ്സൊക്കെ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നെവിൻ്റെ അടുത്തു നിന്നാണ് കിട്ടുന്നത്. എന്നാൽ ലക്ഷ്മി അങ്ങനെയല്ല. ലക്ഷ്മി ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പും കാരണങ്ങളും അതുപോലെ തന്നെ കാണാത്ത കാര്യങ്ങൾ കണ്ടെന്ന് പറയുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് ഒരു പക്ഷേ ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിനകത്ത് വോട്ടിൻ്റെ നിലവാരം വെച്ചിട്ട് ചിലപ്പം ലക്ഷ്മിയെ ആകാനും മതി ഔട്ടാക്കുന്നത്. എന്തായാലും അതിൻ്റെ അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. ഒന്നുകിൽ ലക്ഷ്മി അല്ലെങ്കിൽ നെവിൻ കമ്പൽസറി നാളെ ഔട്ടാകും. അതായത് സൺഡേയിൽ നമുക്ക് ആ എപ്പിസോഡിൽ ഔട്ടാകുന്ന ഇവരിൽ രണ്ട് ആര് ആരെങ്കിലും ഒരാളായിരിക്കും. ബിന്നിയാണ് നാളെ കാണിക്കുന്ന എപ്പിസോഡിൽ ഔട്ടാകുന്നത്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.